നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പ്രത്യേക കാര്യമാണ്. അതായത് നമ്മളുടെ വിവാഹ ജീവിതമോ പ്രണയമോ എന്തുമായിക്കോട്ടെ, വേർപിരിയൽ എന്ന് പറയുന്നത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഇങ്ങനെ വേർപിരിഞ്ഞാലും വീണ്ടും ഒന്നിക്കാൻ ഭാഗ്യമുള്ളവരായിട്ടുള്ള നക്ഷത്രക്കാരുണ്ട്. അവരെക്കുറിച്ചാണ് നമ്മൾ പ്രത്യേകം പറയുന്നത്. കൂടാതെ നക്ഷത്രക്കാർക്ക് ഈ ബന്ധം പിരിയും എന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ, അത് പിരിയേണ്ട എന്നൊരു തോന്നലുണ്ടെങ്കിൽ അവർ അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്. അതും നമ്മളിതിൽ പറയുന്നുണ്ട്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വിവാഹം കഴിച്ചവരോ പ്രണയ ജോഡികളോ ആരായാലും വേർപിരിയുന്നത് ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിൽ ഒന്നാണ്. വേർപിരിയലിന്റെ കാരണം എന്തു തന്നെയായാലും അത് പലതാവാം. അത് മാനസികവും വൈകാരികവുമായിട്ട് ഒരുപോലെ നമ്മളെ ബാധിക്കുന്നതാണ്. ഒരുമിച്ച് ചേർന്ന് നെയ്തെടുത്ത സ്വപ്നങ്ങളും മനോഹരമായ ഓർമ്മകളും ഒപ്പം കെട്ടിപ്പടുത്ത ഭാവി എന്നിവയെല്ലാം വേർപിരിയലിലൂടെ നമുക്ക് നഷ്ടമാവുകയാണ്. സാധാരണയായി വേർപിരിഞ്ഞവര് ഒന്നെങ്കിൽ പരസ്പരം വിദ്വേഷമോ ദേഷ്യമോ ഒക്കെ വെച്ച് പുലർത്താറാണ് പതിവ്. എന്നാൽ ചില നക്ഷത്രക്കാര് അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. അവർ നഷ്ടപ്പെട്ട പ്രണയത്തെയോ ദാമ്പത്യത്തെയോ ആ ബന്ധത്തെ തിരിച്ചു പിടിക്കാൻ അവസരം ലഭിച്ചാൽ ശ്രമിക്കുകയും പലപ്പോഴും വിജയിച്ചിട്ടുമുള്ളതാണ് ഈ നക്ഷത്രക്കാര്. ജ്യോതിഷ ശാസ്ത്രമനുസരിച്ച് ഈ രാശിക്കാര് വൈകാരികമായിട്ട് ബന്ധങ്ങളെ വിലമതിക്കുന്നവരാണ്. ഇവര് ഏതൊക്കെ രാശിക്കാരാണെന്നും ഇവരുടെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നുമാണ് നമ്മൾ വിശദമായിട്ട് പരിശോധിക്കുന്നത്. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയുള്ള നക്ഷത്രക്കാര് പന്ത്രണ്ട് നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാരെ കുറിച്ച് വളരെ വിശദമായിട്ട് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനെയൊരു സ്വഭാവമുള്ള നക്ഷത്രക്കാര് പുണർതം നാലാം പാദവും പൂയവും ആയില്യവുമാണ്. ഇവര് കർക്കടകം രാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ രാശിയിലെയും ആൾക്കാരുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. കർക്കിടക രാശിക്കാർക്ക് അതീവ വൈകാരികതയും സ്നേഹവും ഒക്കെ ഉള്ളവരാണ്. ചന്ദ്രൻ അധിപതിയായ ഈ രാശിക്കാർക്ക് ബന്ധങ്ങളും ഓർമ്മകളും ഇവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് തന്നെ കൊണ്ടു നടക്കുന്നതാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് കർക്കിടക രാശിക്കാർ സ്നേഹവും കരുതലും വളരെ കൂടുതലുള്ളവരാണ്. അവർ മുൻകാല ബന്ധങ്ങളുടെ ഓർമ്മയിൽ തിങ്ങി നിൽക്കുകയും അവയെ വിട്ടുകളയാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നവരാണ്. വേർപിരിയലൊക്കെ ഇവരെ വളരെ ആഴത്തിൽ ബാധിക്കുന്നതാണ്. എന്നാൽ ഇവര് ഈ ദുഃഖത്തിൽ മുഴുകുന്നതിന് പകരം ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ട് ഇവര് ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് വേർപിരിയലിനോടുള്ള ഒരു പ്രതികരണം വരുന്നത് ഇവരുടെ ബ്രേക്കപ്പോ വിവാഹമോചനമോ എന്തുമായിക്കോട്ടെ, ഈ കർക്കിടക രാശിക്കാരെ ഇത് മാനസികമായിട്ട് വളരെ തകർക്കുന്ന ഒരു സംഭവമാണ്. എന്നാൽ മുൻ പങ്കാളി ഒരു ക്ഷമാപണവുമൊക്കെ ആയിട്ട് തിരിച്ചു വന്നാൽ അവർ ഹൃദയം തുറന്ന് ക്ഷമിക്കാൻ തയ്യാറാകുന്നതാണ്. രണ്ടാമത്തെ ഒരു അവസരം ബന്ധത്തെ കൂടുതൽ ശക്തമാക്കും എന്നുള്ള വിശ്വാസക്കാരാണ് ഈ കർക്കിടക രാശിക്കാർ. ഇവരുടെ ശ്രദ്ധേയമായ ചില ഗുണങ്ങളുണ്ട്. കർക്കിടക രാശിക്കാർ വിശ്വസ്തതയിലും ആത്മാർത്ഥതയിലും വിട്ടുവീഴ്ച ചെയ്യാത്ത ആളുകളാണ്. അവർ പങ്കാളികളോട് ദീർഘകാല ബന്ധത്തിന്റെ ഒരു സുരക്ഷിതത്വവും സ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുകയും പ്രതീക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇവർക്കായിട്ട് ജ്യോതിഷപരമായിട്ട് ഒരു ഉപദേശം നൽകുകയാണെങ്കിൽ ഇവർക്ക് ബന്ധങ്ങളൊക്കെ വിട്ടുപോകുമെന്ന് തോന്നിയാൽ ഇവർ ജ്യോതിഷപരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം ചന്ദ്രന്റെ മന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണ ജപിക്കേണ്ടതാണ്. തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത് മൂലം ഈ ബന്ധങ്ങളൊക്കെ സമാധാനവുമൊക്കെ ആയിട്ട് നിൽക്കാൻ സാധ്യത വളരെയാണ്. ചന്ദ്രമന്ത്രം എന്ന് പറയുന്നത് ഓം ചം ചന്ദ്രമസേ നമ, ഓം ചം ചന്ദ്രമസേ നമ. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലുന്നത് വളരെ ഫലപ്രദമായിരിക്കും ബന്ധങ്ങൾ നീണ്ടു നിൽക്കുന്നതിനായിട്ട്. അടുത്തായിട്ട് ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെന്ന് പറയുന്നത് ഉത്രം രണ്ട് മൂന്ന് നാല് പാദം, അതായത് അവസാന മുക്കാൽ ഭാഗം, അത്തം നക്ഷത്രവും ചിത്തിര ആദ്യ അരഭാഗം, അതായത് ഒന്നും രണ്ടും പാദങ്ങൾ വരുന്ന കന്നി രാശിക്കാരാണ് അടുത്ത ഇങ്ങനെയുള്ളൊരു സ്വഭാവമുള്ള ആളുകൾ. ബുധൻ അധിപനായി വരുന്ന ഈ കന്നിരാശിക്കാർ പുറമെ ശക്തരാണെങ്കിലും ഹൃദയം തകർന്നു പോയി കഴിഞ്ഞാൽ ഇവർ വൈകാരികമായിട്ട് വളരെയധികം ദുർബലരാകുന്നതാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് കന്നിരാശിക്കാർ വിശകലന മനസ്സുള്ളവരും ബന്ധങ്ങളിൽ പരിപൂർണത ആഗ്രഹിക്കുന്നവരുമാണ്. വേർപിരിയലൊക്കെ ഇവരെ ആഴത്തിൽ ബാധിക്കുന്നതാണ്. കാരണം അവർ തങ്ങളുടെ ഹൃദയവും സമയവും ഒരു ബന്ധത്തിനായിട്ട് നീക്കിവെച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവര് ഈ വേർപിരിയൽ ഇവരെ നന്നായിട്ട് ബാധിക്കുന്നതാണ്. ഇങ്ങനെ വേർപിരിഞ്ഞാലുണ്ടാകുന്ന ഇവരുടെ പ്രതികരണം എന്ന് പറയുന്നത്, ഒരു വേർപിരിയൽ വന്നാൽ അത് കൈകാര്യം ചെയ്യാൻ ഇവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. പുതിയ ബന്ധങ്ങൾ ആരംഭിക്കാൻ ഇവർ ഭയക്കുന്നുണ്ട്. പിന്നീട് ഒരു ബന്ധമൊക്കെ ആരംഭിക്കണമെങ്കിൽ വലിയ പാടാണ് ഇവർക്ക്. കാരണം വീണ്ടും ഹൃദയം തുറക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണെന്ന് അവർ വിശ്വസിക്കുന്നു. മുൻ പങ്കാളി തിരിച്ചു വന്നാൽ അവരെ ശ്രദ്ധാപൂർവം പരിഗണിക്കുകയും ആത്മാർത്ഥമായിട്ടുള്ള ഉറപ്പുകൾ ലഭിച്ചാൽ ക്ഷമിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ രാശിക്കാർ. ഇവരുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ കന്നിരാശിക്കാരെ പങ്കാളിയിൽ നിന്ന് പരസ്പര ബഹുമാനവും പ്രതിബദ്ധതയും ഒക്കെ ആവശ്യപ്പെടുന്നവരുമാണ്, ഇവരത് നൽകുന്നതുമാണ്. എന്നാൽ ഇവർ എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കുന്നവരല്ല. അതായത് നിങ്ങൾ ഒരു തെറ്റ് ചെയ്താൽ അതും ഇവരുടെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഏറ്റെടുക്കുന്ന ആളുകളുണ്ട്. അതുപോലുള്ള ഏറ്റെടുക്കുന്ന ആളുകളല്ല. വീണ്ടും ബന്ധം തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത്, അതായത് പങ്കാളിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് ശരിയാക്കാനായിട്ട് തന്നെ ഇവർ പറയുകയും ചെയ്യും. ഇത് തുറന്നു പറയുന്നത് ഇവരുടെ ഒരു ശ്രദ്ധേയമായ ഗുണമാണ്. ഇവർക്ക് ജ്യോതിഷപരമായിട്ടുള്ള ഒരു ഉപദേശം തരികയാണെങ്കിൽ ബുധന്റെ മന്ത്രങ്ങൾ ഓം ഭും ബുധായ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് നല്ലതായിരിക്കും. മന്ത്രം ഒന്നുകൂടെ ഓം ഭും ബുധായ നമ. ബുധനാഴ്ചകളിൽ ganapathy ക്ഷേത്ര ദർശനം, പച്ച വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നത്, ഇതൊക്കെ നിങ്ങളുടെ ദാമ്പത്യവും പ്രണയബന്ധങ്ങളും ഒക്കെ നിലനിന്നു പോകാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് ജ്യോതിഷപരമായിട്ടുള്ളൊരു ഉപദേശമാണ്. അടുത്തതായിട്ട് ഇങ്ങനെ ഒരു സ്വഭാവമുള്ള നക്ഷത്രക്കാരെന്ന് പറയുന്നത് പൂരുരുട്ടാതി നാലാം പാദവും, അതായത് അവസാന കാൽഭാഗം, ഉത്തരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാരാണ്. വ്യാഴം അധിപനായ മീനം രാശിക്കാര് സമാധാനപ്രിയരും നാടകീയത വെറുക്കുന്ന ആളുകളുമാണ്. ഇവരുടെ സ്വഭാവം എന്ന് പറയുന്നത് മീനം രാശിക്കാര് സ്വപ്നാടകരും പ്രണയത്തിൽ ആത്മാർത്ഥത ആഗ്രഹിക്കുന്നവരുമാണ്. ഇവരുടെ കാര്യമെന്ന് പറഞ്ഞാൽ ഇവർ യുദ്ധത്തിനോ വഴക്കിനോ ഒന്നും താല്പര്യപ്പെടുന്ന ആളുകളല്ല. പ്രണയത്തിനും സമാധാനത്തിനും മാത്രം മുൻഗണന നൽകുന്ന ആളുകളാണ്. ഇവർക്ക് ഈ ഇങ്ങനെ ഒരു ബന്ധം വേർപിരിഞ്ഞാലുണ്ടാകുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് നാടകീയ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മീനം രാശിക്കാർ അതിൽ നിന്ന് പിന്മാറാൻ വളരെയധികം ശ്രമിക്കും. എന്നാൽ മുൻ പങ്കാളി ക്ഷമാപണവുമായിട്ട് തിരിച്ചു വന്നാൽ അവർ ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ തയ്യാറാണ്. ഇവര് എപ്പോഴും ബന്ധങ്ങൾക്ക് നല്ല വശങ്ങളുടെ പ്രാധാന്യം മാത്രമാണ് നൽകുന്നത്. ഇവരുടെ ശ്രദ്ധേയമായ ഗുണങ്ങൾ, ഇവര് ഈ മീനം രാശിക്കാര് പങ്കാളിക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള ജീവിതം നൽകാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇവർ ശുഭാപ്തി വിശ്വാസികൾ ആണ് എന്നുള്ളതാണ്. ബന്ധം വീണ്ടും തുടങ്ങുന്നത് കൂടുതൽ മനോഹരമാക്കുമെന്നും വിശ്വസിക്കുന്ന ആളുകളാണ് ഈ കൂട്ടര്. ഇവർക്ക് ജ്യോതിഷപരമായിട്ടുള്ള ഒരു ഉപദേശം, അതായത് ഈ ജ്യോതിഷപരമായിട്ടുള്ള ഉപദേശം കൊടുക്കുന്നത് ഇവരുടെ ബന്ധങ്ങളിൽ എന്തെങ്കിലും വിള്ളലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ സരസമായിട്ട് മുന്നോട്ട് പോകാനുള്ളതാണ്. അതായത് വ്യാഴത്തിൻ്റെ മന്ത്രമാണ് ഇവരെ ഉരുവിടേണ്ടത്. ഓം ഗ്രാം ഗ്രീം ഗ്രൗം സൗ സ ഗുരുവേ നമ. ഈ വ്യാഴത്തിന്റെ മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കുക. മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം ഗ്രാം ഗ്രീം ഗ്രൗം സ ഗുരവേ നമ. വ്യാഴാഴ്ചകളിൽ vishnu ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും മഞ്ഞ വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും വളരെ നല്ലതായിരിക്കും. ഇത് ബന്ധങ്ങളിൽ സന്തോഷവും ശുഭാപ്തി വിശ്വാസവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ബന്ധം വേർപെട്ടു പോയി, അത് തിരിച്ചു പിടിക്കുവാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചില കർമ്മങ്ങൾ, ഇത് എല്ലാ രാശിക്കാർക്കും എല്ലാ നക്ഷത്രക്കാർക്കും ഉപയോഗപ്പെടുന്നതാണ്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബന്ധങ്ങൾ തിരിച്ചു പിടിക്കാൻ കഴിയുന്നതാണ്. ആദ്യമായിട്ട് ഇതിൽ ചെയ്യാൻ കഴിയുന്നത് ലക്ഷ്മി നാരായണ പൂജയാണ്. ദാമ്പത്യ ഐക്യത്തിനായിട്ട് വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ ദാനധർമ്മം നടത്തുന്നത്, അതായത് ഇത് വേണ്ടപ്പെട്ട ആളുകളിൽ മാത്രം എത്തിക്കുക. അതായത് ഒരാളെ വിളിച്ച് ഈ ദാനധർമ്മം നടത്തുന്നതുകൊണ്ട് കാര്യമില്ല, അയാൾക്കിത് ആവശ്യമില്ല, ഒരാൾക്ക് നിങ്ങൾ ചുമ്മാ കൊടുക്കുക എന്നുള്ളതല്ല, ഇത് അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കേണ്ടതാണ്. ദാനധർമ്മം കൊടുക്കേണ്ട സാധനങ്ങൾ വെള്ള, മഞ്ഞ, പച്ച വസ്ത്രങ്ങൾ എന്നിവ ദാനം ചെയ്യാം. കൂടാതെ ഭക്ഷണം, ആഹാര സാധനങ്ങൾ ദാനം ചെയ്യാം. ഇത് ആർക്കെങ്കിലും കൊടുത്താൽ പോരാ, ഇത് വേണ്ടപ്പെട്ട കൈകളിൽ തന്നെ എത്തണം. കൂടാതെ മന്ത്രജപം വളരെ നല്ലതാണ്. ഓം ക്ലീം കാമദേവായ നമ എന്ന മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുകയാണെങ്കിൽ പ്രണയബന്ധങ്ങൾ വളരെയധികം ശക്തിപ്പെടുന്നതാണ്. ക്ഷേത്രദർശനം നടത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ തിരുപ്പതിയിലും ഗുരുവായൂരും mookambika ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതെല്ലാം ദാമ്പത്യ ഐക്യത്തിന് ശുഭകരമാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ മൂന്ന് രാശി, കർക്കിടകൻ, കന്നി, മീനം എന്നീ രാശിക്കാര് വേർപിരിഞ്ഞാലും അവസരം ലഭിച്ചാൽ തങ്ങളുടെ പ്രണയമോ ദാമ്പത്യമോ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുന്നവരാണ്. അവർക്ക് ബന്ധങ്ങളോടുള്ള ആത്മാർത്ഥതയാണ് ഇതിന് കാരണം. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുത്തിയ ബന്ധം അല്ലെങ്കിൽ പ്രണയം ഈ രാശിക്കാരിൽ ആരെങ്കിലുമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പിടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവരോട് ആത്മാർത്ഥമായിട്ടൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ബന്ധം തിരിച്ചു പിടിക്കാവുന്നതാണ്. കൂടാതെ മറ്റൊരറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.